Hello everyone, നമ്മളിന്ന് Block 2 ആയിട്ടുള്ള the world around അസിലെ Unit 1 family and friends ആണ് ഡീൽ ചെയ്യുന്നത്. So let's look into the introduction. In our daily lives, we have several needs and desires. We are confronted with both major and minor problems. We may face grief, happiness. In order to express the above, we often have to communicate in English. എന്താണ് നമ്മൾ ഡെയിലി ലൈഫ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പല സിറ്റുവേഷൻസും കൈകാര്യം ചെയ്യേണ്ടി വരും. അതുപോലെ പല പ്രോബ്ലംസ് നമ്മൾ കൺഫ്രണ്ട് ചെയ്യേണ്ടി വരും, ഗ്രീഫ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും, ഹാപ്പിനെസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് എങ്ങനെ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതിന് എന്തൊക്കെ സെൻറ്റൻസസ് ആണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് ആണുള്ളത്, അതൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ സർട്ടൻ ഒബ്ജക്റ്റീവ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വായിച്ചു നോക്കാം. അതുപോലെ വാം അപ്പ് സെഷനിൽ കൊടുത്തിരിക്കുന്ന what is generation gap ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. List some issues over which you disagree with your parents. നിങ്ങളും നിങ്ങളുടെ പാരൻസും ആയിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതിനുള്ള പല പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ ലിസ്റ്റ് ചെയ്യൂ. എന്തുകൊണ്ട് വന്നു, നിങ്ങളുടേതായിട്ടുള്ള റീസൺസ് എന്താണ്, അവർ പറയുന്ന എക്സ്പ്ലനേഷൻസ് എന്താണ്, അതൊക്കെയാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് സ്വന്തമായി എഴുതി കോംപ്രിഹെൻഡ് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. Now let's move into the comprehension session. First one reading session ആണുള്ളത്. അതായത് ആസ് യൂഷ്വൽ ഒരു റീഡിംഗ് പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു റീഡിംഗ് പാരഗ്രാഫ് ഒരു ഫാമിലി ആസ്പെക്റ്റിലുള്ള ഒരു റീഡിംഗ് പാരഗ്രാഫാണ് തന്നിട്ടുള്ളത്. Between a conversation between a son and his parents or a son and his father ആണ് തന്നിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു ജിസ്റ്റ് ഞാൻ പറയാം. ഒരു കുട്ടി while he is having food, ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ വെച്ചൊരു ബേസിക് ഡൈനിങ് ടേബിൾ മാനേഴ്സ് ഉണ്ടല്ലോ, അതവൻ ഫോളോ ചെയ്യാതിരിക്കുകയും അവിടെ അവൻ കാണിക്കുന്ന മിസ്റ്റേക്സിനെ ഫാദർ ചൂണ്ടിക്കാട്ടുമ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്താണ്, അവൻ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവൻ റൂഡായിട്ടാണോ പൊളൈറ്റായിട്ടാണോ, എങ്ങനെയാണ് ഫാദറിനോട് ബിഹേവ് ചെയ്യുന്നത് എന്നതാണ് ഒരു ആസ്പെക്റ്റ്. അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷനിൽ അവൻ്റെ അമ്മ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അവനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അച്ഛനും അവനും തമ്മിലുള്ള ഒരു എന്താണ് ഡിബേറ്റ് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. ഈ പാരഗ്രാഫ് വായിച്ച ശേഷം, വലിയ പാരഗ്രാഫാണ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട് ഇതിനകത്ത് സോൾവ് ചെയ്യാൻ വേണ്ടി. ഒരുപാട് കോൺവെർസേഷൻസ് തന്നിട്ടുണ്ട്. ആ കോൺവെർസേഷൻസും എങ്ങനെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ സിമ്പിളായി യൂസ് ചെയ്യാം എന്നുള്ള ഒരു രീതിയിലാണ് സെൻറ്റൻസസ് തന്നിരിക്കുന്നത്. വളരെ വ്യക്തമായി പാരഗ്രാഫ്സ് വായിച്ചു നോക്കുക. അതിനുശേഷം ഇതിൻ്റെ താഴെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? In what two ways does the boy in the story break the table manners? Table manners എങ്ങനെയാണ് കുട്ടി ബ്രേക്ക് ചെയ്യുന്നത് എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, വൈൽ ഹാവിങ് his food, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ കുട്ടിയോട് ചോദിക്കും, എന്താ നിൻ്റെ വായിൽ നിറച്ച് ഫുഡ് വെച്ചിട്ടാണോ നീ സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ, അതായത് എന്താണ്, while having food we should take a little of food. അങ്ങനെ ഒരു രീതിയിലാണ് ടേബിൾ മാനേഴ്സ് ഫസ്റ്റ് ഫോളോ ചെയ്ത് തുടങ്ങേണ്ടത്. ഇങ്ങനെ പ്ലേറ്റ് കറക്റ്റായി വെക്കുക, സ്പൂണ് ഫോർക്ക് കറക്റ്റായി വെക്കുക, ഗ്ലാസ് കറക്റ്റായി വെക്കുക, അതുപോലെ ഭക്ഷണം കഴിക്കുന്നത് ലിമിറ്റഡ് എമൗണ്ടിൽ എടുക്കുക, വളരെ നന്നായി ച്യൂ ചെയ്ത് കഴിക്കുക, സൗണ്ട് ഉണ്ടാക്കാണ്ട് ച്യൂ ചെയ്യുക, അതൊക്കെയാണ് ബേസിക് ടേബിൾ മാനേഴ്സ്. ഇവിടെ ആ കുട്ടി ഇങ്ങനെ ഒരുപാട് വായിൽ ഫില്ല് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ആക്കി കഴിക്കും. അതിലൊരു ഫസ്റ്റ് അവൻ ബ്രേക്ക് ചെയ്യുന്ന ടേബിൾ മാനേഴ്സ് അതാണ്. അതുപോലെ തന്നെ അവൻ കൈ കഴുകുന്ന ഒരു സമയത്ത് അവൻ അവിടെ എല്ലാം സോപ്പ് ഡിസ്പെൻസറൊക്കെ സോപ്പൊക്കെ ഫുൾ വാഷിംഗ് ടേബിളിലാക്കുകയും അതുപോലെ തന്നെ വെള്ളമൊക്കെ സ്പില്ല് ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് അടുത്ത table manners breaking situation. Next situation, what happen when the son shave for the first time? അവൻ എന്താണ് ഷേവ് ചെയ്യുമ്പോൾ അവന് ഭയങ്കര ടൈനി ബിയേർഡ് ഉണ്ട്, അല്ലെങ്കിൽ മസ്റ്റാഷ് ഉണ്ട്. അതവൻ ട്രിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷേവ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് അടുത്ത ചോദിച്ചിരിക്കുന്നത്. അത് വളരെ സിമ്പിളാണ്. He goes to the bathroom. അവന് അവിടെ ഉള്ള റേസേഴ്സും ഷേവിങ് ക്രീമും അതൊക്കെ ഉപയോഗിച്ച് ഷേവ് ചെയ്യും. പക്ഷെ അവൻ എന്താണ് ഫസ്റ്റ് ടൈം ആയത് കാരണം അവൻ എന്ത് ചെയ്യും, അവിടെയൊക്കെ വെള്ളമൊക്കെ താഴെ ഒഴിക്കുക, അതുപോലെ തന്നെ സോപ്പൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക, സോപ്പിൻ്റെ കവറൊക്കെ ഡിസ്പോസ് ചെയ്യാതിരിക്കുക, സോപ്പ് പതയൊക്കെ അവിടെ ആക്കുക. അതൊക്കെയാണ് അവന് പറ്റുന്ന mistakes while having his first shave. Next question, why was a son not disturbed when his pocket money was stopped? എന്താണ്, അവന് എല്ലാ മന്തിലും എന്ത് ചെയ്യും, അവനൊരു പോക്കറ്റ് മണി കിട്ടാറുണ്ട്. അപ്പോൾ അവനത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്താണ് അവൻ്റെ പ്രതികരണം എന്നാണ് ചോദിക്കുന്നത്. അവനെ എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് പൈസ ഒക്കെ കിട്ടുമ്പോൾ അവൻ എന്ത് ചെയ്യും, അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കും. വൺസ് അത് സ്റ്റോപ്പ് ചെയ്യപ്പെടുമ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യും, അത് പ്രതികരിക്കും. പ്രതികരിച്ചിട്ട് അച്ഛനോട് പറയും, എനിക്ക് മടക്കി തരൂ പൈസ എന്ന് പറയും. അതാണ് അവൻ പോക്കറ്റ് മണി അവന് കിട്ടാതെ വരുമ്പോൾ റിയാക്ട് ചെയ്യുന്ന ഒരു എപ്പിസോഡ്. അതുപോലെ അമ്മയോട് എങ്ങനെയാണ് അവൻ പ്രതികരിക്കുന്നത്, അത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങൾ പാരഗ്രാഫ് വായിച്ചിട്ട് കണ്ടുപിടിക്കുക. What kind of a father was the author? ഈ കുട്ടിയുടെ അച്ഛൻ, അതായത് what kind of a father was the author? ഈ ഓതർ തന്നെയാണ് ഈ ഒരു സംഭവം, അതായത് ഈ ഒരു കഥ നെറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഫാദർ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാം. അപ്പോൾ എങ്ങനത്തെ ഒരു അച്ഛനായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. എന്താണ്, വളരെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛനായിരുന്നു എന്ന് നമുക്ക് പറയാമല്ലോ. അത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം towards the end of the chapter ഉണ്ട്. അത് വളരെ വ്യക്തമായി വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നേ ഉള്ളൂ.
നെക്സ്റ്റ് ഒരു സെഷൻ എന്ന് പറയുന്നത് drawing inference. What important inference can you draw from the following? I haven't got my mouth full, the boy said distinctly. All right, Dad, no pocket money, but I could have the $38 you owe to me. ഇതൊക്കെ എന്താണ്? ആ കുട്ടിയുടെ ഒരു അതോറിറ്റേറ്റീവ്, അവന്റെ ഒരു എന്താ, അവൻ മെച്യൂർഡായി, അല്ലെങ്കിൽ അവന് സ്വന്തമായി ഇൻഡിപെൻഡൻസ് വേണം, ഇൻഡിപെൻഡൻ്റായി നിൽക്കണം, ഫ്രീഡം വേണം എന്നൊക്കെ കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ബിഹേവിയറാണ് അവിടെ കാണിക്കുന്നത്. മെയിൻലി ആ ഒരു ആസ്പെക്റ്റ് അല്ലാതെ എങ്ങനെ ലാംഗ്വേജ് യൂസ് ചെയ്തിരിക്കുന്നു ഒരു പേഴ്സണൽ ലൈഫ് സിറ്റുവേഷനിൽ എന്നതാണ് നമ്മളിവിടെ നോക്കേണ്ടത്. Who are the young and the adult bull? അതായത് യങ് ആൻഡ് അഡൽട്ട് ബുൾ എന്ന് വെച്ചാൽ അതൊരു പ്രയോഗമാണ്. Young and adult bull, who is the young person? It is obviously the son. സണ്ണിനെയാണ്, ആ ഒരു പയ്യനെയാണ് അവിടെ യങ് ബുൾ എന്ന് വിളിച്ചിരിക്കുന്നത്. ഓൾഡ് ബുൾ എന്ന് വിളിച്ചിരിക്കുന്ന ആരെയാണ്? ഓൾഡ് ബുൾ എന്ന് വെച്ചാൽ ആനിമൽ സെൻസിലല്ല ഉള്ളത്. ഓൾഡ് ബുൾ എന്ന് വിളിച്ചിരിക്കുന്നത് അവിടെ കുട്ടിയും അച്ഛനും തമ്മിൽ നോക്കുമ്പോൾ ആരാണ് ഓൾഡ് ഏജ് ആയിട്ടുള്ളത്? അച്ഛനാണ് അല്ലേ? അപ്പോൾ അച്ഛനാണ് അവിടെ ഓൾഡ് ബുള്ളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. Once again the young bull has locked horns with old bull. ആ ഒരു സിറ്റുവേഷൻ എന്താണ്? Once again the old bull has locked horns with the, sorry, once again the young bull has locked horns with the old bull എന്ന് പറയുമ്പോൾ എന്താണ്? ഇവർ തമ്മിൽ കൊരുക്കുക എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ, അതായത് ഒരു യുദ്ധത്തിൽ ഏർപ്പെടുക, അതായത് വാക്കുകൾ കൊണ്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുക എന്നാണ് ആ ഒരു സെൻറ്റൻസ്. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് old bull and young bull? ആരാണ്? അച്ഛനും മകനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ, ഒരു ഡിബേറ്റിനെയാണ് അവർ ആ സെൻറ്റൻസിലൂടെ old bull has locked horns with the young bull എന്ന് പറഞ്ഞിരിക്കുന്നത്. Laughing at me secretly, who was young and who was laughing and at whom? എന്താണ്, ആരാണ്, ആര് ആരോടാണ് ചിരിച്ചത്? ആരാരോടാണ് ചിരിച്ചത്? റീഡിങ് പാരഗ്രാഫ് വായിച്ച ശേഷം വളരെ നന്നായി മനസ്സിലാവും. ഈ കുട്ടി അച്ഛനെ എതിർത്ത് പറയുമ്പോൾ, എതിർത്ത് പറയും, അച്ഛൻ അത് തിരിച്ചൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതെ അയാളൊരു നിസ്സഹായ അവസ്ഥയിലാണ്. മകനിങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവൻ പല സിറ്റുവേഷൻസിലും ഈ കുട്ടി വിൻ ചെയ്യുമ്പോൾ അച്ഛനെ നേരെ നോക്കി ഈ കുട്ടി ചിരിക്കും, വളരെ ലൈറ്റായി, മറ്റാരുടെ ശ്രദ്ധയിൽപ്പെടാത്ത പോലെ അവൻ ആ ഞാൻ ജയിച്ചല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വെച്ച് ചിരിക്കും. അപ്പോൾ അതാണ് കുട്ടിയാണ്, ആ മകനാണ് അച്ഛനെ മുന്നേ ചിരിക്കുന്നത്. Why is he or she laughing secretly? എന്തിനാണ് അവൻ വളരെ എന്താണ് സീക്രട്ടായിട്ട് രഹസ്യമായി ചിരിക്കുന്നത്? എന്നാ ഞാൻ അച്ഛനെ തോൽപ്പിച്ചല്ലോ, അതായത് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് അച്ഛൻ പറഞ്ഞ പ്രസ്താവനയെ എതിർത്ത് പറഞ്ഞ് ഞാൻ ജയിച്ചല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡ്, എന്നൊരു എന്താണ് ഒരു ബിലീഫ് അവനിൽ വരുമ്പോഴാണ് അവൻ ചിരിക്കുന്നത്, വളരെ സീക്രട്ടായി ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വൊക്കാബുലറി, നിങ്ങളുടെ വൊക്കാബുലറി ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതിനൊരു പർട്ടിക്കുലർ വേർഡ് നിങ്ങൾ ഈ പാരഗ്രാഫ് വായിച്ച ശേഷം അതിൽ നിന്ന് കണ്ടെത്തണം. ക്രുവൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞ ഒരു മീനിങ്ങിന് ഒരു പർട്ടിക്കുലർ വേർഡ് എവിടെയുണ്ട് പാരഗ്രാഫിലുണ്ട്, അത് വായിച്ചെടുക്കുക. ഇൻസൾട്ടിങ് ആക്ഷൻ ഉണ്ട്, കൺഫ്യൂസിങ് ആൻഡ് ലാക്ക് ഓഫ് ഓർഡറിനുണ്ട്, വൂണ്ടിനുണ്ട്, red spot on the skin ഉണ്ട്. ഇതിനെല്ലാം പർട്ടിക്കുലർ ഒരു സിംഗിൾ വേർഡ് പാരഗ്രാഫിലുണ്ട്. അത് ഡയറക്റ്റ് ചൂസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
Next one, read the phrase below. Dash the way he waters it. As you know, water is usually used as noun. Water is necessary for life. However, the sentence above water is used as a verb. എന്താണ് ഈ വാട്ടർ എന്ന് പറയുന്നത്? എന്താണ്? ഒരു നൗൺ ആണ്. നമ്മൾ ബെയർലി നോക്കുമ്പോൾ ഒരു പ്രൈമറി ഒരു ലുക്കിൽ നമ്മൾ എന്താണ് വാട്ടർ എന്ന് പറയുന്ന ഒരു സാധനമാണ് അല്ലേ? വെള്ളം എന്ന് പറയുന്നത് നമ്മളൊരു സാധനമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഈ വാട്ടർ എന്ന് പറയുന്ന നൗണിനെ ചില സമയങ്ങളിൽ നമ്മൾ എന്താക്കി ഉപയോഗിക്കും? ക്രിയയായി, അതായത് വെർബായി ഉപയോഗിക്കും. എന്താണ്, നമ്മളിപ്പോൾ ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്, അതിന് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? We are watering the plant എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ആ വാട്ടറിങ് എന്ന് അവിടെ ഉപയോഗിക്കുന്നത് നൗണായിട്ടാണോ? അല്ല, അവിടെ വെർബായിട്ടാണ് ഉപയോഗിക്കുന്നത്. വാട്ടറിങ് എന്ന് പറഞ്ഞാൽ ഒരു ക്രിയയാണ് അവിടെ. പക്ഷേ എന്താണ് വാട്ടർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു നൗണാണ്, അതൊരു സാധനം. അതായത് വാട്ടർ എന്ന് പറഞ്ഞ ഒരു തിങ് ആണ്, അതിനൊരു ഷേപ്പ് ഉണ്ട്, അതിനൊരു കളർ ഉണ്ടെന്ന് നമ്മൾ പറയപ്പെടുന്നു, അതൊരു വെസലിരിക്കും, അതിനൊക്കെ സാധനങ്ങളിൽ എന്താണ് നമ്മൾ പറയുന്നത്? ഒരു നൗണായിട്ടാണ്, സാധനമായിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷേ വൈൽ വാട്ടറിങ് എന്ന് ING കൂടി ചേരുമ്പോൾ അതൊരു വെർബായി മാറും, അതൊരു ക്രിയയായി മാറും അല്ലേ? അങ്ങനെ പല പല വേർഡ്സും അങ്ങനെ നൗണായ വേർഡ്സ് വെർബായി മാറുന്ന സിറ്റുവേഷൻസും വേർഡ്സും ഉണ്ട്. നോക്കൂ അതിന് examples. The army policed the city. Police എന്ന് നമ്മൾ സാധാരണ പറയുന്നത് എന്താണ്? ഒരു എന്താണ് ഒരു പോലീസ് എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലാണ് അല്ലേ? ഒരു പോലീസ് ആളാ, ഒരു പൊസിഷനാണ് അല്ലേ? പക്ഷേ the army policed city എന്ന് പറഞ്ഞാൽ എന്താണ്? ആർമി എന്ത് ചെയ്തു? അത് ഒരു സിറ്റിയെ കാവൽ നിൽക്കുക അല്ലെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇപ്പം ഈ മോട്ടോർ ഡൗൺ ടു ബെൽജിയം എന്ന് പറഞ്ഞാൽ എന്താണ്? മോട്ടോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വെഹിക്കിൾ, മോട്ടോർ വെഹിക്കിൾ എന്ന് പറഞ്ഞ ലേബൽ ചെയ്യും നമ്മളൊരു സാധനത്തിന് അല്ലേ? പക്ഷേ we motored down to Belgium എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബെൽജിയത്തിലേക്ക് പോയി, ബെൽജിയത്തിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തു എന്നാണ് മോട്ടോർഡ് ഡൗൺ എന്ന് പറയുന്നത്. Fill in the next section നോക്കൂ. Fill in the blanks with the words in the box, use them as a verbs in the sentence. ഈ പറഞ്ഞ ഒരു പർട്ടിക്കുലർ ആസ്പെക്ട് വെച്ച് നൗൺസ് തന്നിട്ടുണ്ട്, അത് നിങ്ങൾ വെർബായിട്ട് ഉപയോഗിക്കണം. ഒരു എക്സാമ്പിൾ നോക്കാം. Who will dash the team. ഒന്ന് രണ്ട് ഒരു എത്രയാണ് 5 വേർഡ്സ് തന്നിട്ടുണ്ട്, അതിനകത്തെ സ്യൂട്ടബിൾ ആയിട്ടുള്ള വേർഡ് വെച്ച് ആ ബ്ലാങ്ക് ഫിൽ ചെയ്യണം. Who will dash the team എന്താണ്? എൽബോ ആണോ? അല്ല. ഷോൾഡർ ആണോ? അല്ല. ക്യാപ്റ്റൻ ആണോ? ഒബ്വിയസ്ലി ക്യാപ്റ്റൻ അല്ലേ. എന്നിട്ട് who will captain the team, ആരാണ് ഈ ടീമിനെ നയിക്കുക? He dash the students in physics and mathematics. He tutored the students അല്ലേ? ട്യൂട്ടർ എന്ന് പറഞ്ഞത് എന്താക്കാം? The tutored the students in physics and mathematics. അങ്ങനെ എല്ലാ ബ്ലാങ്ക്സും ഫില്ല് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ലിസണിങ് ആണ്. ഒരു പർട്ടിക്കുലർ ഒരു റീഡിങ് പാരഗ്രാഫ് ഉണ്ട് നിങ്ങളുടെ ആൻസർ സെഷനിൽ. അത് വായിച്ച ശേഷം ഈ ബോക്സ് ഫില്ല് ചെയ്യുക. ആ ഒരു എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 4 കുട്ടികളുടെ പേര് തന്നിട്ടുണ്ട്. ആ കുട്ടികളുടെ position in the family, whether she is a younger one, she is elder one, she is a middle one, അതൊക്കെയുള്ള പൊസിഷൻസ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ ടാസിയ എന്ന് പറഞ്ഞ കുട്ടി റീഡിങ് പാരഗ്രാഫ് വായിച്ച ശേഷമാണ് അത് ചെയ്യേണ്ടത്. പൊസിഷൻ, അവളുടെ പൊസിഷൻ ചിലപ്പോൾ യങ്ങർ ആയിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? Position she is a younger one in the family. അവൾ യങ്ങർ ആയത് കാരണമുള്ള അഡ്വാൻറ്റേജസ് എന്താണ്, അതുപോലെ ഡിസഡ്വാൻറ്റേജസ് എന്താണ്, അതൊക്കെ ആ ബ്ലാങ്കിൽ ഫിൽ ചെയ്യണം. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ് ആണ്. നോക്കുക, what is your position among the siblings in your family, what are the advantages and disadvantages. നിങ്ങളുടെ കാര്യം കൺസിഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ എത്രാമത്തെ കുട്ടിയാണ്, നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് കുട്ടിയായിരിക്കും. ഫസ്റ്റ് കുട്ടി ആയതുകൊണ്ടുള്ള ഗുണം എന്താണ്, സെക്കൻഡ് കുട്ടി ആയതുകൊണ്ടുള്ള ഗുണം എന്താണ്, അതൊക്കെ നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്ത ശേഷം അതിനൊരു ചെറിയൊരു ഷോർട്ട് സ്പീച്ച് എഴുതി ഉണ്ടാക്കുക. അതിന് എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. I am the youngest in the family, I have 3 elder sisters, they are much older than me. ഇതൊക്കെ വൈൽ റൈറ്റിംഗ് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ ചെറിയ ചെറിയ സെൻറ്റൻസ് എഴുതണം. അപ്പോഴേ മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ്, മിസ്റ്റേക്ക്, ഗ്രാമർ മിസ്റ്റേക്കും സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ കൂടാതെ നിങ്ങൾക്ക് എഴുതി വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു പാരഗ്രാഫായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു 1 പേജ് പാരഗ്രാഫ്, ഒരു 250 350 ഒക്കെ വേർഡ്സ് വരുന്ന പാരഗ്രാഫായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. Next part is a very important part, which is the grammar part. ഇവിടെ ഈ ഒരു സെക്ഷനിൽ അപ്പോസ്ട്രഫി നമ്മൾ ചുമ്മാതൊക്കെ സാധാരണ ഒരു എന്താണ് ഒരു യൂസ്ഫുൾ അല്ല, not useful, അതിനൊരു പ്രത്യേകിച്ചൊരു ആവശ്യമില്ലാത്ത കാര്യമായിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇടാറുണ്ടല്ലേ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. Apostrophe is the most important aspect we should take care of while writing sentences or words. First one നമുക്ക് നോക്കാം. The razor belongs to the father. ഇതൊരു സാധാരണ ഒരു സെൻറ്റൻസ് ആണ്, വളരെ നീളം കൂടിയ ഒരു സെൻറ്റൻസ് ആണല്ലേ. അതിനെ നമുക്ക് ഈ അപ്പോസ്ട്രഫി എന്ന് പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് വെച്ച് ചെറുതാക്കി മാറ്റാം. എന്താണ്? The razor belongs to father. ഈ റേസർ അച്ഛൻ്റേതാണ്, അല്ലെങ്കിൽ ഈ റേസർ അച്ഛൻ്റെ സാധനമാണ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ അപ്പോസ്ട്രഫി വെച്ച് ഇതിനെ ചെറുതാക്കാം? It is father's razors. ഇത് അച്ഛൻ്റെ അല്ലെ ഒരാളുടെ ഒരു പൊസഷൻ കാണിക്കുമ്പോൾ നമ്മൾ എന്താണ് ചേർക്കേണ്ടത്? ഫാദറിൻ്റെ എന്ന് പറയുമ്പോൾ ഫാദർ എന്ന വേർഡിൻ്റെ കൂടെ അപ്പോസ്ട്രഫി ഇട്ട ശേഷം ഒരു എസും കൂടി ചേർത്താൽ എന്താക്കി മാറും? അതൊരു പൊസഷനായി മാറും. അതാണ് ഫാദേഴ്സ് റേസർ എന്ന് പറയുന്നത്. The shawl belongs to mother. അപ്പം നമുക്ക് എന്താണ് ഭയങ്കര ഈസി അല്ലേ നെക്സ്റ്റ് വൺ എഴുതാൻ. മറ്റേ എക്സാമ്പിൾ കണ്ട ശേഷം the shawl belongs to mother എങ്ങനെ എഴുതാം? It is mother's shawl. അത് അമ്മയുടെ ഷോളാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? മദറിൻ്റെ കൂടെ അപ്പോസ്ട്രഫി എസ് ഇട്ടാൽ അത് മദേഴ്സായി മാറും. അടുത്തത് അതുപോലെ തന്നെ toy belongs to the babies, these are the babies toys. ചിലപ്പോൾ ചില സെൻറ്റൻസുകളിൽ സെൻറ്റൻസ് തന്നെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യേണ്ടി വരും. അത് നമ്മൾ വായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്താ കണ്ടിന്യൂസ് പ്രാക്ടീസ് കാരണം അത് പ്രാക്ടീസ് കൊണ്ട് അത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നോക്കൂ, എന്താണ് അപ്പോസ്ട്രഫിയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞിരിക്കുന്നത്? Apostrophe is used to show the ownership of something that shows the possession. ഞാൻ പറഞ്ഞതുപോലെ ഒരു പൊസഷൻ കാണിക്കാൻ വേണ്ടിയാണ് ഇത്, ഒരു ഉടമസ്ഥത കാണിക്കാൻ വേണ്ടിയാണ് അപ്പോസ്ട്രഫി നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. അല്ല ചുമ്മാ അതൊരു ഒരു ബെയർ പർപ്പസിന് വേണ്ടിയല്ല അപ്പോസ്ട്രഫി യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. Now let us understand the rules of the possessive. Read the singular nouns and their possessiveness. എന്താണ് ഇനി എങ്ങനെയാണ് ഈ റൂൾസ്, ഈ പൊസസീവ് വേർഡ്സ് ആക്കി മാറ്റുന്നതെന്നുള്ള ചിലൊരു പർട്ടിക്കുലർ റൂൾസ്, ചുമ്മാതെ അപ്പോസ്ട്രഫി ഇടുകയല്ലല്ലോ ചെയ്യുന്നത്. എങ്ങനെയാണ് അതിനെ മാറ്റിയെടുക്കുന്നത് നോക്കാം. ഫാദറിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഫാദറിൻ്റെ കൂടെ അപ്പോസ്ട്രഫി എസ് ഇടുമ്പോൾ എന്തായി മാറും? അതൊരു പൊസഷൻ വേർഡായി മാറും. മദറിൻ്റെ കൂടെ മദർ കഴിഞ്ഞ ശേഷം അപ്പോസ്ട്രഫി എസ് ഇടുമ്പോൾ അതൊരു പൊസസീവ് വേർഡായി മാറും. Same like blank, bank, this is bank's address എന്ന് പറയുന്നത് എങ്ങനെയാ? ബാങ്കിൻ്റെ കൂടെ അപ്പോസ്ട്രഫി എസ് ഇടുമ്പോൾ ബാങ്ക്സ് അഡ്രസ്സായി മാറും. അങ്ങനെ എല്ലാ വേർഡ്സിനെയും എങ്ങനെയാണ് പൊസസീവ് ആക്കി മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, read the plural nouns and their possessive. ഇതുപോലെ തന്നെ നമ്മൾ പ്ലൂറൽ നൗൺസിനാണല്ലോ നമ്മൾ സാധാരണ പൊസസീവ് ആക്കി മാറ്റുക. അപ്പോൾ ഇവിടെ ബോയ്സ് എന്ന് പറഞ്ഞ ഒരു നൗൺ ആണ് അല്ലേ, ആൺകുട്ടികൾ. അത് പറഞ്ഞത് പ്ലൂറൽ നൗൺ ആണ് താനും അല്ലേ. ഒരുപാട് ആൺകുട്ടികൾ ചേരുമ്പോൾ നമ്മൾ എന്ത് പറയും? ബോയ്സ്. ഒരു ആൺകുട്ടിക്ക് എന്ത് പറയും? ബോയ്. അപ്പൊ ബോയ്സിനെ നമ്മൾ പ്ലൂറലാക്കി എങ്ങനെയാ മാറ്റും? ബോയ്സ് BOYSന്റെ കൂടെ അപ്പോസ്ട്രഫി മാത്രം ഇട്ടാൽ മതി, പിന്നെ ഒരു എസിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ആവുമ്പോൾ എന്തായി മാറും? അത് ബോയ്സ് എന്ന് പറഞ്ഞ ബോയ്സ് പൊസസീവ് വേർഡായി മാറും. ലേഡീസ്, ലേഡീസിൻ്റെ കൂടെ ഒരു അപ്പോസ്ട്രഫി ഇട്ടാൽ മതി. മെൻസ്, മെന്നിൻ്റെ കൂടെ ഒരു അപ്പോസ്ട്രഫി ഇട്ടാൽ മതി, എസിൻ്റെ ആവശ്യമില്ല. സോറി, എന്താണ് മെന്നിൻ്റെ കാര്യത്തിൽ മെൻ MEN എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്ലൂറലാണ്. പക്ഷേ അതെന്ത് വെച്ച് എൻഡ് ചെയ്യുന്നില്ല? എസ് വെച്ച് എൻഡ് ചെയ്യുന്നില്ല. പ്ലൂറൽ വേർഡ് എസ് വെച്ച് എൻഡ് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട? അപ്പോസ്ട്രഫി ഇട്ട ശേഷം എസ് ഇടണ്ട, അപ്പോസ്ട്രഫി മാത്രം ഇട്ടാൽ മതി. അതേസമയം മെൻ, നീസ്, അതുപോലെ മൈസ്, ചിൽഡ്രൻ, അതൊക്കെ എന്താ? അത് പ്ലൂറൽ വേർഡാണ്. എസ് വെച്ച് എൻഡ് ചെയ്യാത്ത പ്ലൂറൽ വേർഡുകൾ വന്നാൽ എന്ത് ചെയ്യണം? അപ്പോസ്ട്രഫി ഇടണം, എസ് ഇടണം. A possessive is formed by adding apostrophe plus s to any singular noun, that is example mothers. അടുത്ത് നോക്കൂ, apostrophe plus s to plural noun not ending in s, example children's. Only apostrophe plural noun ending in s, example boys. മനസ്സിലായല്ലോ? ഒരു സിംഗുലർ നൗണിനെ പൊസസീവ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? സിംഗുലർ നൗണിൻ്റെ കൂടെ അപ്പോസ്ട്രഫി പ്ലസ് എസ് ഇട്ടാൽ മതി. അതുപോലെ ഒരു പ്ലൂറൽ നൗണിനെ എന്ത് ചെയ്യണം? എസ് വെച്ച് എൻഡ് ചെയ്യാത്ത പ്ലൂറൽ നൗൺ ആണെങ്കിൽ എന്ത് ചെയ്യണം? Plural noun plus apostrophe plus s വേണം. അതുപോലെ തന്നെ plural noun ending with s ആണെങ്കിൽ എന്ത് ചെയ്യണം? പ്ലൂറൽ നൗൺ പ്ലസ് അപ്പോസ്ട്രഫി മാത്രം മതി. അങ്ങനെ അതിൻ്റെ വെച്ചിട്ടുള്ള എക്സസൈസുകളാണുള്ളത്. Dance of the gypsies were delightful. എന്താ ജിപ്സീസ് എന്ന് പറഞ്ഞത്? എന്താ? പ്ലൂറൽ ആണല്ലോ, പ്ലൂറൽ നൗൺ ആണല്ലോ, എസ് വെച്ച് എൻഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Gypsies dance, gypsies GYPIES apostrophe was delightful. Gypsies dance was delightful.
അങ്ങനെ എല്ലാ എക്സസൈസും ചെയ്യേണ്ടതായിട്ടുണ്ട്. Look at the family tree. ഈ ഫാമിലി ട്രീ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന്, frame at least 5 questions using apostrophes. One is done for you. Give their answer to the following example. Who is Ali's parents? ഈ ഒരു ഫാമിലി ട്രീ ഉണ്ടോ? ഫാമിലി ട്രീയിൽ എങ്ങനെയാ? സാറ റെസ്റ്റും, അത് അച്ഛനും അമ്മയാണ്. അപ്പോൾ Sara and Rustom, Farah and Freed, Robin, Sohaib and Alice, ഇതെല്ലാം അവരുടെ മക്കളാണ്. അവരുടെ വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ട്രീ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യണം. Who are Ali's parents? Ali എവിടെയാണ് വരുന്നത്? ഏറ്റവും താഴത്തെ റോയിലാണ് വരുന്നത്. അലിയുടെ അച്ഛനും അമ്മയും ആരാണ് എന്ന് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് ആൻസറും ഫ്രെയിം ചെയ്യണം. Farah and Freed are Ali's parents. കണ്ടോ? അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? Who are Tom's parents? അപ്പൊ എന്ത് ചെയ്യാം? Sohaib and Alice are Tom's parents. ഇതെല്ലാം അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യും. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസസ് ആണ്. നോക്കൂ, complete the new story, use apostrophe appropriately. നമ്മൾ മുമ്പേ പറഞ്ഞ അപ്പോസ്ട്രഫി പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു എക്സസൈസ് ആണിത്. Two girls disappeared from dash their uncle's. Dash means ആ ഡാഷിലാണ് ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അപ്പോസ്ട്രഫി ഉള്ള word. Their uncle's house in London. അവരുടെ അങ്കിളിൻ്റെ ഹൗസിൽ നിന്ന് രണ്ട് കുട്ടികളും മിസ്സായി, രണ്ട് പെൺകുട്ടികളും മിസ്സായി എന്ന് എങ്ങനെയാണ് പറയുന്നത്? അങ്കിളിൻ്റെ കൂടെ അപ്പോസ്ട്രഫി എസ് ഇടുമ്പോൾ അങ്കിളിൻ്റെ എന്ന് പറഞ്ഞ പൊസസീവ് വേർഡായി മാറും. അടുത്ത ഒരെണ്ണം കൂടെ നോക്കൂ. Jay and Rita Nadar age 6 and 10 were staying at their uncle. അത് ഒരു ഡാഷ് ആണ്. അത് uncle dash house for a week. എങ്ങനെയാണ്? Staying at their uncle's, same like first one. ഇനി ലാസ്റ്റ് വൺ നോക്കൂ. A lady witness thinks she saw Jay and Rita getting into a man dash car. എന്താണ്? ഒരു മാൻസ് കാർ, മാൻസ് കാർ എന്നാണ് അവിടെ വരുന്നത്. എങ്ങനെയാണ് പൊസസീവ്? ഒരാളുടെ കാറിൻ്റെ, ഒരു മനുഷ്യൻ്റെ, ഒരാളിൻ്റെ, ഒരു ആണിൻ്റെ കാർ കയറുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? പൊസസീവ് ആക്കി മാറ്റുന്നത് എങ്ങനെയാണ്? മാൻ, മാൻ എന്ന് പറയുന്നത് ഒരു നൗണാണ്. നൗണിനെ നിങ്ങൾ പൊസസീവ് ആക്കാൻ എന്ത് ചെയ്യും? അപ്പോസ്ട്രഫി പ്ലസ് എസ് ചേർത്താൽ മതി അല്ലേ? ഇനി next one, comparison of adjective. അപ്പോൾ എന്താണ് അഡ്ജക്റ്റീവിനെ നമ്മൾ പല ഡിഗ്രീസ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. അതൊക്കെ ഏതൊക്കെ ഡിഗ്രിയാണെന്ന് നമുക്ക് നോക്കാം. പോസിറ്റീവ് ഡിഗ്രി ഉണ്ട്, കമ്പാരിറ്റീവ് ഡിഗ്രി ഉണ്ട്, അതുപോലെ തന്നെ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉണ്ട്. നമുക്ക് പോസിറ്റീവ് ഡിഗ്രി എന്താണ്? ഇത് സിമ്പിൾ ആണ്, കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. The positive degree of the adjective denote some quality. ഒരു എന്തിൻ്റെങ്കിലും ഒരു ക്വാളിറ്റി കാണിക്കുന്നതാണ് എന്താണ് നമ്മുടെ പോസിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത് ആ വേർഡിലൂടെ തന്നെ മനസ്സിലാവും. Denotes a higher degree of the quality when two things of the two sets of things are compared. രണ്ട് കമ്പാരിറ്റീവ്, കമ്പയർ ചെയ്ത് ചെയ്യുന്നതാണ് കമ്പാരിറ്റീവ് ഡിഗ്രി. രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന അഡ്ജക്റ്റീവ് ആണ് ഏത്? Comparative degree of the adjective. Superlative degree എന്താണ്? ഒബ്വിയസ്ലി എന്തായിരിക്കും? Highest degree of quality and it is used when more than two things or sets of things are compared. എന്താണ്? ആദ്യം നമ്മൾ ഒറ്റ കാര്യം പറഞ്ഞു, രണ്ടാമത്തെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കമ്പയർ ചെയ്യുന്ന പറഞ്ഞു, മൂന്നാമത്തെ എന്താണ്? Superlative degree. അതെന്താണ്? ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കാര്യങ്ങൾ കമ്പയർ ചെയ്യുന്ന കാര്യത്തിനെ നമ്മൾ ഏത് അഡ്ജക്റ്റീവ് ഉപയോഗിക്കും? സൂപ്പർലേറ്റീവ് ഡിഗ്രി വെച്ച് ഉപയോഗിക്കും. ഇത് സിമ്പിൾ ആണ്. കാര്യം എന്താണെന്ന് എക്സാമ്പിൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നോക്കൂ, tick the correct from the adjective which is given in the brackets. The dash of the two villagers brought the buffalo. എന്നാണ് ഇവിടെ രണ്ട് വില്ലേജസിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഏത് ഡിഗ്രിയാണ്? കമ്പാരിറ്റീവ് ഡിഗ്രി ആണ് അല്ലേ? The dash of the two villagers brought the buffaloes. അതേതാണ്? The taller of the two villagers brought the buffaloes അല്ലേ? അപ്പൊ നെക്സ്റ്റ് വൺ നോക്കൂ, who was the dash of the village. ഒരുപാട് ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. Who was the dash of the villagers. ഒരുപാട് വില്ലേജസ്, ഒരു വില്ലേജറാണെന്ന്, ഒരു വില്ലേജിലെ ആളാണെന്ന് പറഞ്ഞിട്ടില്ല, രണ്ട് വില്ലേജേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടില്ല, ഫുൾ വില്ലേജേഴ്സിനാണ് പറയുന്നത്. മോർ ദാൻ ടു ആണ്. അപ്പൊ ഏതാണ്? Which ഡിഗ്രിയാണ് ഉപയോഗിക്കുന്നത്? Which degree is used? It is a superlative degree should be used. അതേതാണ്? Wisest. Who was the wisest of all the villagers. അങ്ങനെ എല്ലാം ഫില്ല് ചെയ്യണം. അങ്ങനെ ഒരു 10 എക്സാമ്പിൾസ് ഉണ്ട്, അതെല്ലാം ഫില്ല് ചെയ്യണം. നോക്കൂ, there are the ingredients of the sweets. Compare the following with appropriate comparative or superlative degree from the brackets. ഈ ഒരു സെക്ഷൻ മൊത്തം ആ ഒരു സൂപ്പർലേറ്റീവ് കമ്പാരിറ്റീവ് പോസിറ്റീവ് ഡിഗ്രി ഒക്കെ അപ്ലൈ ചെയ്യുന്നതാണ്. The carrot halwa has the large number of the carrot halwa has the largest number of ingredients. It has dash sugar than the rice pudding. It has എന്താണ്? It has than rice pudding. അവിടെ ഒരു കമ്പാരിസൺ ആണല്ലോ നടന്നിരിക്കുന്നത്. ക്യാരറ്റ് ഹൽവയും റൈസ് പുഡിങ്ങും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് നടക്കുന്നത്. അവിടെ കമ്പാരിറ്റീവ് ഡിഗ്രി ഉപയോഗിക്കണം. ലാസ്റ്റ് വൺ നോക്കൂ, rice pudding is dash but the almond delight is the tastiest. അതാണ് ഉപയോഗിക്കേണ്ടത്. കമ്പാരിറ്റീവ് ഡിഗ്രി അവിടെയും രണ്ടാണല്ലോ, രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അതും യൂസ് ചെയ്യണം. റൈറ്റിംഗ് ഡിസ്ക്രൈബിംഗ് പീപ്പിൾ എന്താണ്? ഇനി അടുത്ത് നോക്കൂ, read the following descriptions of various persons and write a paragraph describing real people you know. You can use some of the expressions given in the box. ഈ ഒരു കുറേ എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ, fair, oval pointed, close, cropped, curly, long, wavy, twinkling, short, dark. ആ ഒരു ഈ തന്നിരിക്കുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഉപയോഗിച്ച് ചില ആൾക്കാരെ ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്. He is quite old. He has thick grey hair and a bushy mustache. His face is wrinkled and has a high forehead. His eyebrows are quite dark. He looks a very kind, soft, artistic person. ഇതൊക്കെ എന്താണ്? ആ വേർഡ്സ് ഉപയോഗിച്ച് ബിൽഡ് ചെയ്തിരിക്കുന്ന സെൻറ്റൻസസ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോരോ പാരഗ്രാഫ്സ് ഈ ഒരു വേർഡ്സ് ഉപയോഗിച്ച് ആൾക്കാരെയും സിറ്റുവേഷൻസും ഒക്കെ ഡിസ്ക്രൈബ് ചെയ്ത് ആ ഒരു ബ്ലാങ്ക് സ്പേസിൽ എഴുതാം. Match the each quality of Edison with an example from his life and join. ഇതൊരു സിമ്പിൾ എക്സസൈസ് ആണ്. ഇതിന് പ്രത്യേകിച്ച് ഗ്രാമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യമില്ല. സെൻറ്റൻസസ് എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്, കണക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു എക്സസൈസ് ആണത്. ഇനി അടുത്ത പ്രൊനൗൺസിയേഷൻ സൈലന്റ് ലെറ്റേഴ്സ്. നമ്മൾ കാര്യങ്ങൾ അല്ലെങ്കിൽ വേർഡ്സ് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ഫുൾ ആ തന്നിരിക്കുന്ന ലെറ്റേഴ്സ് ഒന്നും, ഒരു വേർഡിലെ ഫുൾ ലെറ്റേഴ്സ് ഒന്നും നമ്മൾ എന്ത് ചെയ്യാറില്ല, ഫുള്ളി സ്ട്രെസ്ഡ് ആയി പറയാറില്ല. അതിന് ഉള്ള ഏതൊക്കെ വേർഡ്സ് ആണ്, ഏതൊക്കെ ലെറ്റേഴ്സ് ആണ് നമ്മൾ സ്ട്രെസ് ചെയ്യാത്തത് എന്ന് പഠിക്കുന്ന ഒരു സെക്ഷനാണിത്. ഫസ്റ്റ് വൺ എന്താണ്? B is silent in the spelling MB and BT occurs in the spell, sorry, B is silent in the spelling MB and BT occurring in the final position in the words. Example, എന്തൊക്കെയാണ് ബി സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ്? തം, നമ്മൾ ഏതൊക്കെയാണ് ബി സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ്? തം, കോം, ടോം, അതൊക്കെ എന്താണ്? ബി സൈലന്റ് ആയിട്ട് വരുന്നതാണ്. ക്ലൈം, ക്ലൈം ക്ലൈംബ് എന്ന് നമ്മൾ പറയില്ല. അതുപോലെ ബോംബ് എന്ന് പറയില്ല, ബോംബ് അങ്ങനെയല്ലേ പറയുള്ളൂ. Next one, D silent spelling sequence DJ. Example എങ്ങനെയാണ്? ഡി സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ് ഏതൊക്കെയാണ് നോക്കൂ. ഏതൊക്കെയാണ്? ആഡ്ജക്റ്റീവ്, അഡ്ജക്റ്റീവ് എന്നാണോ പറയുന്നത്? അല്ല, adjective, adjoin, adjust, adjacent, adjourn, ഇതൊക്കെയാണ് നമ്മൾ ഡി സൈലന്റ് ആയിട്ടുള്ളത്. അല്ലാതെ അഡ്ജക്റ്റീവ്, അഡ്ജസൻറ്റ്, അഡ്ജോൺ ഇതൊക്കെ പറയുന്നത് എന്താണ്? റോങ് ആണ്. ഡി എപ്പോഴും അവിടെ സൈലന്റ് ആണ്. നെക്സ്റ്റ് വൺ, ജി സൈലന്റ് ആയിട്ടുള്ള വേർഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്ലെം, പാരഡിം, പാരഡിം എന്ന് നമ്മൾ പറയാം, പാരാഡിജിം എന്ന് നമ്മൾ പറയില്ല. Gnarl, gnash, gnat, no, champagne, ഇതൊക്കെ നമ്മൾ ഏതാണ്? ജി സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ്. സൈൻ, റിസൈൻ, റിസൈൻ എന്നാണോ നമ്മൾ പറയുന്നത്? അല്ല, റിസൈൻ എന്നേ പറയുള്ളൂ. എച്ച് ഏതൊക്കെ ഇതിനകത്താണ് സൈലന്റ് ആയിട്ടുള്ളത് നോക്ക്. ഗോസ്റ്റ്, അഗാസ്റ്റ്, ഗെറ്റോ, ഇതൊക്കെയാണ് എന്ത്? എച്ച് സൈലന്റ് ആയിട്ട്. ഓ, എ, ആ, അതൊക്കെ എന്താണ്? എച്ച് സൈലന്റ് ആയിട്ടുള്ളതാണ്. K silent in this words. Which are the words having the letter K silent? Knee, knock, knob, knife, no, ഇതൊക്കെ ഏതാണ്? കെ സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ്. നെക്സ്റ്റ് വൺ ഏതാണ്? എൽ സൈലന്റ് ആയിട്ട് വാക്ക്, ടോക്ക്, അതൊക്കെ എൽ സൈലന്റ് ആണ്. എൻ ഏതാണ്? കോളം, കണ്ടം, സോളം, ഇതൊക്കെ ഏതാണ്?
എൻ സൈലന്റ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ പി സൈലന്റ് ആയിട്ടുള്ളത് ന്യൂമോണിയ, ന്യൂമാറ്റിക്, സൈക്കോളജി, ഇതൊക്കെ ഏതാണ്? പി സൈലന്റ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ ടി സൈലന്റ് ആയിട്ടുള്ളത് കാസിൽ, റസിൽ, ബസിൽ, ഇതൊക്കെ എന്താണ്? ടി സൈലന്റ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ ഡി സൈലന്റ് ആയിട്ടുള്ള, സോറി, ഡബ്ല്യു സൈലന്റ് ആയിട്ടുള്ള വേർഡ്സ് ഏതൊക്കെയാണ്? സോ, റോ, ക്ലോ, ബ്ലോ, ഇതൊക്കെ ഡബ്ല്യു സൈലന്റ്. ഹൂസ്, നമ്മൾ who W അവിടെ പറയുന്നില്ലല്ലോ, ഹൂസിനെ നമ്മൾ പറയുന്നുള്ളൂ. അവിടെ എച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. പക്ഷേ എന്താണ് സ്പെല്ലിങ്ങിൽ ഡബ്ല്യു ഉണ്ട്. ഹൂം, ഹൂ, ഇതൊക്കെ ഏതാണ്? ഡബ്ല്യു സൈലന്റ് ആയിട്ടുള്ള വേർഡ്. റൈറ്റ്, റൈറ്റ് എന്നല്ലേ പറയുന്നത്, ഡബ്ല്യു അവിടെ വരുന്നേ ഇല്ലല്ലോ. റെസ്റ്റ്, റെക്, റാപ്പ്, അതൊക്കെ ഏതാണ്? നമ്മൾ ഡബ്ല്യു സൈലന്റ് ആക്കി പറയുന്ന വേർഡ്സ് ആണ്. നെക്സ്റ്റ് വൺ the summary ആണ്. സമ്മറി എന്തൊക്കെ നിങ്ങൾ ഇതിനകത്ത് പഠിച്ചെടുത്തു എന്നുള്ള ഒരു ഷോർട്ട് ഒരു ഡിസ്ക്രിപ്ഷനാണ്. Next one is the answer session. Answer സെഷനിൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി ആൻസർ സെഷന് വേണമെങ്കിൽ ഇത് വളരെ നന്നായിട്ട് പാരഗ്രാഫ്സ് ആദ്യം നന്നായി വായിക്കുക. എന്നിട്ട് ആൻസർ സെഷനിലുള്ള കറക്റ്റ് ആൻസേഴ്സ് നിങ്ങളുടെ ആ ഒരു എക്സസൈസിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫുൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്തിൽ കൊടുത്തിട്ടുണ്ട്? എക്സസൈസിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് Block 2-ലെ ഫസ്റ്റ് യൂണിറ്റിൽ പറയുന്നത്.